നമസ്കാരം. നമുക്കാർക്കും ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്ത, കേൾക്കാൻ അത്ര ഇഷ്ടമല്ലാത്തൊരു ന്യൂസിനെ കുറിച്ച് പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കൊച്ചിയിൽ 9-ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു വിദ്യാർത്ഥി സ്വന്തം സഹോദരിയെ പീഡിപ്പിച്ചു. ഒന്നാലോചിക്കേ, 9-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സഹോദരൻ സഹോദരിയെ പീഡിപ്പിച്ചു. ആ കുട്ടി, പീഡിപ്പിക്കപ്പെട്ട കുട്ടിയുടെ വയസ്സ് എത്രയാണെന്നുള്ളത് അറിഞ്ഞിട്ടില്ല. എന്തായാലും ഇവനെക്കാട്ടിൽ താഴെയായിരിക്കും. 9-ാം ക്ലാസ് എന്ന് പറയുമ്പോൾ ഒരു 14 15 ആ പ്രായം അല്ലേ? അതിനെക്കാട്ടിൽ താഴെയായിരിക്കുമല്ലോ ആ കുട്ടി, സഹോദരി. ഒന്ന് ചിന്തിച്ച് നോക്കി നിങ്ങൾ. ഞാനത് കേട്ട സമയം ഒന്ന് ഷോക്കായി പോയി. പിന്നെ ഇപ്പം ഈ റീസെൻ്റ്ലി നമ്മുടെ കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളെ വെച്ചിട്ടാണെങ്കിൽ ഇതത്ര ഷോക്കിംഗ് അല്ല, അല്ലേ? നമ്മുടെ കേരളത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ വെച്ചിട്ടാകുമ്പോൾ ഇതത്ര ഷോക്കിംഗ് അല്ല. എന്നാലും 3 മക്കളുടെ മാതാവ് എന്നുള്ള രീതിക്ക് എനിക്ക് ഈ വാർത്ത ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഭയങ്കര ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു ഈ ന്യൂസ്. കാരണം സ്വന്തം വീട്ടിൽ നമ്മൾ പുറത്തോട്ടിറങ്ങുമ്പോൾ മക്കളോട് നമ്മൾ പറയും സൂക്ഷിക്കണം, പരിചയമില്ലാത്ത ആരും വന്ന് വിളിച്ചാലും കൂടെ പോരുത്, ആരെയും മുട്ടായി തന്നാൽ മേടിക്കരുത്, അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞിട്ട് അല്ലേ കുട്ടികളെ പുറത്ത് വിടുന്നത്. അവർ തിരിച്ച് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടെൻഷനില്ല. കാരണം നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കൾ സുരക്ഷിതരായിരിക്കും എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്, ഇല്ലേ? ഇപ്പോഴത്തെ അവസ്ഥയിൽ അതല്ല എന്നുള്ളത് മനസ്സിലായി. കാരണം പുറത്തും പേടിക്കണം, വീട്ടിനകത്തും പേടിക്കണം, ഓരോ നിമിഷവും പേടിച്ച് പേടിച്ചായിരിക്കണം നമ്മൾ മക്കളെ വളർത്തേണ്ടത്. ആ അവസ്ഥയെത്തി. പണ്ടൊക്കെ പെൺകുട്ടികളായി കഴിഞ്ഞാലായിരുന്നു പാരൻസിൻ്റെ ടെൻഷൻ. ഇപ്പോൾ കേരളത്തിലെ അവസ്ഥ വെച്ചിട്ട് ആൺകുട്ടികളുള്ള വീടുകളിലാണെന്ന് തോന്നുന്നു കൂടുതൽ ടെൻഷൻ. കാരണം ആ രീതിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പീഡിപ്പിക്കപ്പെട്ട വിവരം ഈ കുട്ടി ആദ്യം പുറത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു, വീട്ടിൽ പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നീട് സ്കൂളിൽ പോയി സ്വകാര്യ ഭാഗത്ത് വേദന അനുഭവപ്പെടുകയും എന്നിട്ട് കൂട്ടുകാരിയോട് ഇത് പറയുമ്പോൾ കൂട്ടുകാരി സ്കൂളിൽ അറിയിച്ചിട്ട് സ്കൂളിൽ നിന്ന് പിന്നെ അത് പോലീസ് സ്റ്റേഷനിൽ അറിയുകയാണ് ചെയ്തത്. അതിലേറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ, പോലീസ് സ്റ്റേഷനിൽ ഈ ന്യൂസ് എത്തിയിട്ട് അവരന്വേഷിച്ചപ്പോൾ മയക്കുമരുന്ന് കഞ്ചാവ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന, മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന കേസിൽ അവരന്വേഷിക്കുന്ന ഒരു പ്രതിയാണ് ഈ 14-15 വയസ്സുള്ള പയ്യൻ. അവരന്വേഷിക്കുന്ന കേസിലൊരു പ്രതിയാണ് ഇവരുടെ മുമ്പിൽ ഇപ്പോൾ എത്തിയ പീഡന കേസിലെയും പ്രതി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കഞ്ചാവ് മയക്കുമരുന്നുമൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിന് പോലീസ് അന്വേഷിക്കുന്ന ഒരു പ്രതി ഈ 9-ാം ക്ലാസ് വിദ്യാർത്ഥി. അവനെക്കുറിച്ച് അടുത്തൊരു പീഡനത്തിന് കേസെത്തുകയാണ്. ഏത് ലെവലിലേക്കാണ് നമ്മുടെ, എടാ എന്തൊക്കെയാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത് എന്നുള്ളത് ചോദിക്കണം. സത്യം, എന്തൊക്കെയാണ് ഈ കേരളത്തിൽ നടക്കുന്നത്? എനിക്കറിയാവുന്ന എൻ്റെ നാട് ഇങ്ങനെയല്ലായിരുന്നു. നമ്മൾ മലയാളികൾ മറ്റുള്ള നാട്ടുകാരുടെ മുമ്പിൽ അഭിമാനത്തോടെ പറഞ്ഞുകൊണ്ടിരുന്ന നമ്മുടെ കേരളം ഇങ്ങനെ അല്ലായിരുന്നു.
നശിച്ചു, നമ്മുടെ നാട് നശിച്ചു. ഇനി അത് തിരിച്ച് പിടിക്കാൻ പറ്റുമോ എന്നുള്ളത് തന്നെ എനിക്കിപ്പോൾ ഭയങ്കര, കാരണം മുമ്പ് പലപ്പോഴും പല വാർത്തകൾ കേൾക്കുമ്പോഴൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ പ്രതീക്ഷ നഷ്ടപ്പെട്ടു, വല്ലാണ്ട് നഷ്ടപ്പെട്ടു. ഇനി ആ നാട് തിരിച്ച് പിടിക്കാൻ പറ്റുമോ, പഴയ പോലെ ആവുമോ എന്നുള്ളത് സത്യം പറഞ്ഞാൽ അറിയില്ല. ഭയങ്കര ടെൻഷനുണ്ട്. കാരണം ഓരോ ദിവസവും എണീക്കുമ്പോൾ ഇന്നെന്ത് വാർത്തയായിരിക്കും കേൾക്കുക എന്നുള്ള ഒരു ചിന്തയിലാണ് ഇപ്പോൾ എണീക്കുന്നത്. ലഹരി എന്ന് പറയുന്ന ഒരു വിഷം നമ്മുടെ നാടിനെ അത്രത്തോളം നശിപ്പിച്ചു, പിടിച്ചു. ഈ ഇത്തിൽ കണ്ണി മാവിൻ്റെ ആ ഒരു ശിഖരത്തിൽ പറ്റി പിടിച്ചിട്ട് ഇരുന്നിരുന്നിരുന്നിരുന്ന് നശിപ്പിക്കുന്നില്ലേ, അതുപോലെ ഈ ലഹരി എന്ന് പറയുന്ന ഇത്തിൾ പിടിച്ച സമയത്ത് നമ്മളാരും ശ്രദ്ധിച്ചില്ല, വേണ്ടത്ര ശ്രദ്ധ കൊടുത്തില്ല. ഇപ്പം അതാ ഇരുന്ന ശിഖരത്തെ, നമ്മുടെ ആ നാടിനെ അത് വല്ലാണ്ട് നശിപ്പിച്ചിരുന്നു. വേറെ കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് കേട്ടു. നാലാം ക്ലാസ്സല്ല, സോറി, 4 വയസ്സ്, നാലാം ക്ലാസ്സല്ല, 4 വയസ്സുകാരൻ സ്കൂളിൽ നിന്നൊരു ചോക്ലേറ്റ് കഴിച്ചിട്ട് ഉറക്കം വന്നു, ബുദ്ധിമുട്ടായി എന്ന് പറഞ്ഞ് കുട്ടി ഉറങ്ങുകയും പിന്നെ അത് എണീക്കാതിരിക്കുകയും ചെയ്തിട്ട് വീട്ടുകാർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം ഈ കഴിച്ച ചോക്ലേറ്റിൽ നിന്ന് മയക്കുമരുന്ന് സ്കൂളിൻ്റെ അകത്ത് ക്ലാസ് മുറിയിൽ വെച്ച് കിട്ടിയ ചോക്ലേറ്റ് കുട്ടിക്ക് അതെങ്ങനെ കിട്ടിയെന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. കുഞ്ഞു കുട്ടിയല്ലേ, ക്ലാസ്സിനകത്ത് ഇരിക്കുകയോ ആരെങ്കിലും കഴിച്ചിട്ട് വെച്ചതിൻ്റെ ബാക്കിയോ അങ്ങനെ എന്തോ കണ്ടു, ഇത് കുഞ്ഞെടുത്ത് എങ്ങനെയാണ് ഇത് കുട്ടിയുടെ കയ്യിൽ കിട്ടിയെന്നുള്ളത് സത്യം പറഞ്ഞാൽ ഇപ്പോഴും അറിയില്ല. കുട്ടി കഴിച്ചു, കുട്ടിക്ക് ബുദ്ധിമുട്ട് വന്നു. അതിൽ സ്കൂളുകാരുടെ റെസ്പോൺസ് എന്ന് പറയുമ്പോൾ ക്ലാസ് ടീച്ചർ പറയുന്നു കുട്ടി അബാക്കസിൻ്റെ ക്ലാസ്സിൽ പോയപ്പോഴാണ് ചോക്ലേറ്റ് കഴിച്ചത്. ഈ അബാക്കസിൻ്റെ ക്ലാസ് എന്ന് പറയുമ്പോൾ ഈ സ്കൂളിൻ്റെ മെയിൻ ഗേറ്റ് കഴിഞ്ഞ് റോഡിന് ഓപ്പോസിറ്റ് പോയി അവിടെയൊന്നും അല്ല, ഈ കോമ്പൗണ്ടിനകത്ത് തന്നെ തൊട്ടടുത്ത വേറെ ഏതൊരു ക്ലാസ്സാണ്. ക്ലാസ് ടീച്ചറിൻ്റെ റെസ്പോൺസാണ് അപ്പോൾ ഇവിടെ നിന്നല്ല അബാക്കസിൻ്റെ ക്ലാസ്സിന് പോയപ്പോൾ. നെക്സ്റ്റ് തൊട്ടടുത്ത് തന്നെ ഉള്ള ഏതോ ഒരു ക്ലാസ്സിൽ തന്നെ അബാക്കസിൻ്റെ ക്ലാസ് നടക്കുന്നത്. പ്രിൻസിപ്പളിൻ്റെ ആ കവറ്, ആ ചോക്ലേറ്റിൻ്റെ കവറ് പരിശോധനയ്ക്ക് അയക്കാൻ വേണ്ടിയിട്ട് കവറ് ചോദിച്ചപ്പോൾ, പാരൻസ് ചോദിച്ചപ്പോൾ പ്രിൻസിപ്പളിൻ്റെ ഉത്തരം പറഞ്ഞ് റെസ്പോൺസ്, എന്നോട് കവറെടുത്ത് വെക്കേണ്ട ആവശ്യം എനിക്കില്ല, അത് നിങ്ങളിപ്പോൾ ചോദിച്ചതിൻ്റെ പേരിൽ ഞാൻ ഫോട്ടോ ഇട്ട് തന്നു, അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പോഴേ കളഞ്ഞു. അതായത് ഈ ചോക്ലേറ്റിൻ്റെ കവറ് സൂക്ഷിച്ച് വെക്കേണ്ടത് ആവശ്യം എനിക്ക് സൂക്ഷിച്ച് വെക്കേണ്ട ആവശ്യം എനിക്കില്ല. പ്രിൻസിപ്പളാണ്, ആ സ്കൂളിൻ്റെ പ്രിൻസിപ്പളാണ്. ആ ന്യൂസ് കേട്ട നിമിഷം എനിക്ക് തോന്നിയത് അങ്ങനെ ചെപ്പ അടിച്ചിരിക്കാനാണ്, ചെകിട്ടടിച്ചൊരെണ്ണം കൊടുക്കാനാണ് തോന്നിയത്. ഒരു പ്രിൻസിപ്പള് സംസാരിക്കേണ്ടതാ, അല്ലെങ്കിൽ അയാളുടെ ഉത്തരവാദിത്തത്തിലുള്ള സ്കൂളിൽ സംഭവിച്ച, അത് 4 വയസ്സുള്ളൊരു കുഞ്ഞിന് സംഭവിച്ച ഒരു കാര്യത്തിൽ അയാളുടെ റെസ്പോൺസ്. ഈ സ്കൂളുകാർക്കൊരു കുഴപ്പമുണ്ട്. അവരുടെ സ്കൂളിൽ നിന്ന് ഈ ഏതെങ്കിലും ഒരു സ്കൂളിൽ നിന്ന് മയക്കുമരുന്ന് സംബന്ധമായ എന്തെങ്കിലും ഒരു കേസ് വന്നു കഴിഞ്ഞാൽ സ്കൂളിൻ്റെ റെപ്യൂട്ടേഷൻ, സ്കൂളിൻ്റെ നാണക്കേട്, സ്കൂളിന് ചീത്ത പേരെന്ന് പറഞ്ഞിട്ട് ഇത് അവർ കവർ ചെയ്യും. ഇത് തന്നെ വേറെ സ്കൂളിൻ്റെ ഉത്തരവാദിത്തത്തിലല്ലാതെ വേറെ ഏതെങ്കിലും പാരൻസിൻ്റെ ഇതിൽ നടന്നൊരു കേസാണെങ്കിൽ അവരതിൽ റെസ്പോണ്ട് ചെയ്യുകയും ചെയ്യും.
ഇപ്പം ഒരു സ്കൂളിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചു, ഒരു കുട്ടി ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ ആ സ്കൂളിന് ചീത്തപ്പേര് വരുമെന്ന് ചിന്തിക്കാതിരിക്കുന്നിടത്തുനിന്ന് വേണം തുടങ്ങാൻ. ഈ ഒരു അവസരത്തിൽ നിങ്ങളങ്ങനെ ചിന്തിക്കരുത്. കാരണം ഈ കേരളത്തിലെ 14 ജില്ലയിലും സകലമാന സ്കൂളിലും ഇതിപ്പോൾ പിടിമുറുക്കി കഴിഞ്ഞു. ഒരു സ്കൂളും നല്ലതാണെന്നൊന്നും ആരും വിശ്വസിക്കുന്നില്ല ഇപ്പം എല്ലാ സ്കൂളിലും. ഈവൻ ഇനിയിപ്പോൾ പറയുന്നുണ്ടെന്ന് വിചാരിക്കരുത്, അംഗൻവാടികളിൽ പോലും സത്യം പറഞ്ഞാൽ നമ്മളിനി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. സ്കൂളിൽ മാത്രമല്ല, ഇപ്പോൾ അംഗൻവാടികളിൽ പോലും കുട്ടികൾക്ക് ഇത് എത്തുന്നുണ്ടോ എന്നുള്ള രീതിക്ക് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഇപ്പോൾ കേൾക്കുമ്പോൾ അയ്യോ അംഗൻവാടിയിലോ കുഞ്ഞു കുട്ടികളോ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ നാളെ അങ്ങനെ ഒരു ന്യൂസ് നമ്മൾ കേട്ട് കഴിഞ്ഞാൽ അതും കേൾക്കാൻ തയ്യാറായിട്ട് നമ്മളിരിക്കണം. അങ്ങനെ ഒരു ന്യൂസ് നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിത്തരിക്കാത്ത രീതിയിലേക്ക് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കേണ്ട ഒരു അവസ്ഥ വന്നില്ലേ നമുക്കിപ്പോൾ. സ്കൂളിൻ്റെ റെപ്യൂട്ടേഷനെ ബാധിക്കുമെന്ന് ചിന്തിക്കാതെ ഓരോ സ്കൂളുകാരും ഓരോ ടീച്ചേഴ്സും ഓരോ പാരൻസും പ്രതികരിക്കാൻ ഇനിയെങ്കിലും തയ്യാറായില്ലെങ്കിൽ, ഇനിയെങ്കിലും നിങ്ങളതിന് തയ്യാറായില്ലെങ്കിലും നമ്മൾ തീർന്നു, പിന്നെ ഇനി നോക്കണ്ട, ഒരവസ്ഥയിലെത്തി. ദയവ് ചെയ്ത് കുട്ടികളുടെ ബാഗ് ദിവസവും വേണമെങ്കിൽ രാവിലെയും വൈകിട്ടും നിങ്ങൾ പരിശോധിക്കുന്ന രീതിക്ക് മാതാപിതാക്കളും കുട്ടികളുടെ ബിഹേവിയറിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചൂരലെടുത്ത് അടിക്കാൻ ടീച്ചേഴ്സും തയ്യാറാവണം. നമ്മളെല്ലാവരും കൂടിയൊക്കെ പിടിച്ച് മേടിച്ച് കളഞ്ഞ ടീച്ചേഴ്സിൻ്റെ ചൂരൽ നമ്മൾ തിരിച്ച് കൊടുക്കണം. നാട്ടുകാർ ഈ പൗരസമിതി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പണ്ട് കാലത്തുണ്ടായിരുന്നു. ഇപ്പം ഒരുവിധം എല്ലാവരും അങ്ങനെയൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നുന്നു. അതൊക്കെ തിരിച്ചു വരണം. എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇപ്പോഴും ഒരു സാധ്യതയുണ്ട് നമ്മുടെ നാടിനെ തിരിച്ചു പിടിച്ച് കൊണ്ടുവരാൻ. പക്ഷെ അതിനെല്ലാവരും ഒരേ മനസ്സോടെ ഇറങ്ങണം. പോലീസും പാരൻസും ടീച്ചേഴ്സും നാട്ടുകാരും എല്ലാവരും. കൂടെ പഠിക്കുന്ന ഒരു സഹപാഠിയെ അത് പെട്ടെന്നുണ്ടായൊരു പ്രകോപനത്തിൻ്റെ പുറത്തല്ലാതെ പ്ലാൻ ചെയ്ത്, ശരിക്കും ഒരാഴ്ചയോ ഒന്നര ആഴ്ചയോ എടുത്ത് പ്ലാൻ ചെയ്ത് അടിച്ച് കൊലപ്പെടുത്താനും വേണ്ടി മാത്രം ക്രൂരരായിപ്പോയി നമ്മുടെ മക്കൾ. അത്രത്തോളം ക്രൂരരായിപ്പോയി. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ മോനെ, 3 വയസ്സുണ്ട്, എൻ്റെ അടുത്ത് വന്ന് അവനിരുന്നു എന്നോട് കൊഞ്ചിക്കുകയാണ്. ഞാൻ അവനെ എടുത്ത് കൊഞ്ചിച്ച് ഞാൻ അവനെ ഉമ്മ വെച്ച സമയത്ത് എൻ്റെ മനസ്സ് വല്ലാണ്ടൊന്ന് പിടച്ചു. കാരണം ഞാൻ ചിന്തിച്ചു, ഇതുപോലെ എൻ്റെ മകനോട് എനിക്ക് എത്ര സ്നേഹമുണ്ടെന്നുള്ളത് എനിക്കറിയാം. ഇതുപോലെ തന്നെയായിരിക്കില്ലേ ആ മാതാവും ആ കുഞ്ഞിനെ സ്നേഹിച്ച് ലാളിച്ച് അവനെ ഓമനിച്ച് വളർത്തിയെടുത്തത്. എനിക്ക് ഒരു നിമിഷം എനിക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല എൻ്റെ മകനില്ലാത്ത ഒരവസ്ഥ. അവനെ പ്രസവിച്ചെടുത്ത ആ നിമിഷം മുതൽ ഇന്ന് ഈ നിമിഷം വരേക്കും അവൻ എനിക്ക് സമ്മാനിച്ച ഓരോ നിമിഷങ്ങളും എൻ്റെ ഓർമ്മയിലുണ്ട്. അങ്ങനെ ഉള്ള എൻ്റെ ആ കുഞ്ഞിനെ ഇല്ലാത്ത ഒരു നിമിഷത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ 10-15 വർഷം വളർത്തിയെടുത്ത ഒരു മാതാവ് അവരതെങ്ങനെ സഹിക്കും?
ഇത് ഒരു മാതാവിൻ്റെ മാത്രം പ്രശ്നമല്ല, കുഞ്ഞുങ്ങളുള്ള എല്ലാവരും ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നാളെ ഈ ഒരു അവസ്ഥ എനിക്ക് വരരുത് എന്ന് മാതാപിതാക്കൾ ചിന്തിക്കണം. ചിന്തിച്ചില്ലെങ്കിൽ ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറയുന്ന പോലെ നമുക്ക് ഇപ്പോൾ അവരുടെ ആ ഒരു വിഷമവും അല്ലെങ്കിൽ ആ ഒരു വേദനയൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമമുണ്ട്. പക്ഷെ നാളെ അത് നമുക്ക് വരാതെ നമ്മൾ ശ്രദ്ധിക്കണം. ഇനിയെങ്കിലും ശ്രദ്ധിച്ച് തുടങ്ങണം. 10-15 വയസ്സുള്ള മക്കൾക്ക് എങ്ങനെ ഇത്രയും വൈരാഗ്യ ബുദ്ധി വന്നു? എങ്ങനെ അവരുടെ മനസ്സിങ്ങനെയായി? ഇത്രയൊക്കെ നമ്മുടെ കേരളത്തിൽ നടന്നിട്ടും നമുക്കുള്ളൊരു നാറിയ ഭരണകൂടം, പറയാതിരിക്കാൻ വയ്യ, നമുക്കുള്ള ഒരു നാറിയ ഭരണകൂടം പറയുന്നത്, നമ്മുടെ മുഖ്യൻ പറഞ്ഞത് എടാ മോനെ എന്നൊരു സിനിമയിൽ വിളിക്കുന്നുണ്ട്. അതൊക്കെ കേട്ട കുഞ്ഞുങ്ങൾ എങ്ങനെ വഴിതെറ്റാതിരിക്കും? അത് ഇത്രയും സംഭവം കേരളത്തിൽ നടന്നിട്ട് അതിനുള്ള റീസണായിട്ട് അങ്ങനെ കണ്ടുപിടിച്ചതാണ്. അല്ല, ലഹരിയല്ല കേട്ടോ, മക്കൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് ഇതൊന്നും അല്ല. സിനിമയിൽ എടാ മോനെ വിളിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ കുറച്ച് രംഗങ്ങൾ, കുറച്ച് സിനിമകളുണ്ടല്ലോ, അതാണ് റീസൺ. സിനിമകൾ കുട്ടികളെ സ്വാധീനിക്കും, ഇല്ലയെന്നൊന്നുമല്ല. പക്ഷേ അതാണോ കുട്ടികളെ ഇത്രത്തോളം ക്രൂരന്മാരാക്കി മാറ്റി ഇത്രയും വകതിരിവില്ലാത്ത രീതിക്ക് തലച്ചോറ് മരവിച്ച രീതിക്ക് മക്കൾ മാറുന്നതിൻ്റെ റീസൺ അതാണോ? ഭരിക്കാൻ പറ്റില്ലെങ്കിൽ നിർത്തി വല്ല കക്കവാരാനും പോകണം. പറ്റുന്ന പണി അതൊക്കെയായിരിക്കും. കാരണം ഈ കൈയിട്ട് വാരി ശീലമുള്ളവർക്ക് പറ്റുന്ന പണി അതാണ്. കൈയിട്ട് വാരി മാത്രം, ഭരിക്കാൻ അറിയാതെ കൈയിട്ട് വാരി മാത്രം ശീലമുള്ളവർക്ക് പറ്റുന്ന പണി അതാണ്. ഇപ്പോൾ ഈ കക്ക വാരല്ലോ, അതാകുമ്പം എക്സ്പീരിയൻസ് വെച്ചിട്ട് അത് നല്ലൊരു ജോലിയായിരിക്കും നിങ്ങൾക്ക്. നിർത്തി പോണ ഹേ, നാട് നശിച്ച് കുട്ടിച്ചോറാവുന്നു കണ്ടിരുന്നിട്ട് പറയുന്ന ഡയലോഗാണ്. എങ്ങനെ ഈ നാട് നന്നാവും? നാട്ടുകാർ മാത്രം വിചാരിച്ചിട്ട് കാര്യമുണ്ടോ? പക്ഷേ നമ്മുടെ മക്കളെ നന്നാക്കണമെങ്കിൽ നമ്മൾ, കാരണം ഇവരൊന്നും ഞാനൊന്നും നമുക്കൊന്നും ചെയ്തു തരാൻ പോകുന്നില്ല. ആ ഒരു പ്രതീക്ഷയൊക്കെ പോയി, ഇവരൊന്നും ചെയ്ത് തരാൻ പോകുന്നില്ല. അപ്പോൾ പിന്നെ നാട്ടുകാരും നമ്മൾ ഈ വീട്ടുകാരും ഒക്കെ കൂടി ചിന്തിച്ചാലല്ലാതെ നമ്മുടെ മക്കളെ നമ്മുടെ നാടും ഒന്നും നമുക്ക് തിരിച്ചു കിട്ടില്ല, തിരിച്ചു പിടിക്കാൻ പറ്റില്ല. ഈ ലഹരി എങ്ങനെ നമ്മുടെ മക്കളുടെ കയ്യിൽ, കാരണം 10-14 വയസ്സുള്ള കുഞ്ഞുങ്ങളാണ് ഇതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, എത്തിച്ചു കൊടുക്കുന്നവർ. എങ്ങനെ ഇവരിങ്ങനെയായി? എൻ്റെ മക്കൾ നല്ലതാ, എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ അങ്ങനെയാണ് വളർത്തിക്കുന്നത്, അവരിതൊന്നും ചെയ്യില്ല, പക്ഷെ മറ്റുള്ളവരുടെ മക്കളെല്ലാം ഇത് ചെയ്യും എന്നുള്ള മെൻറ്റാലിറ്റി മാറ്റി വെച്ചിട്ട് സ്വന്തം വീട്ടിൽ നിന്ന് ആദ്യം തുടങ്ങണം. ആദ്യം എൻ്റെ കുഞ്ഞിനെ ഞാൻ നന്നാക്കിയതിന് ശേഷം മറ്റൊരു കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഞാൻ നോക്കേണ്ട ചിന്തിക്കേണ്ട കാര്യമുള്ളൂ.
എന്റെ കുഞ്ഞിനെ, എന്റെ വീട് ഞാൻ നന്നാക്കി, എന്റെ കുഞ്ഞിനെ ഞാൻ നന്നാക്കിയതിന് ശേഷം ഓരോ വീട്ടിൽ നിന്നും അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ സമൂഹം കുറച്ചെങ്കിലും ഒന്ന് മെച്ചപ്പെടും. നമ്മുടെ മക്കൾ ഈ രീതിക്ക് ചെകുത്താന്റെ പിടിയിലായി പോയതെന്ന് രക്ഷപ്പെടുത്തുക. ഇപ്പോഴും നമ്മൾ പലരും അറിയുന്നുണ്ടാവില്ല നമ്മുടെ മക്കൾ ഇതൊക്കെ യൂസ് ചെയ്യുന്നത്. അത് ഇത്ര വയസ്സ് തൊട്ട് മേലോട്ടേ ഉപയോഗിക്കുള്ളൂ എന്നൊന്നുമില്ല. ഏത് ഏജായാലും വീടിന് പുറത്ത് പോകുന്നുണ്ടോ? വീട്ടിനകത്ത് സേഫ് അല്ല മക്കൾ, പിന്നെ എങ്ങനെ വീടിന് പുറത്ത് പോകുമ്പോൾ സേഫ് ആവും? വീടിന് പുറത്തോട്ട് അംഗൻവാടി പോകാൻ പോലും ഇറങ്ങുന്ന കുട്ടികളൊക്കെ ഇത് യൂസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കിപ്പോഴും അറിയത്തില്ല. ഇനിയെങ്കിലും ശ്രദ്ധിച്ചാൽ, ഇപ്പോഴും ഞാൻ പിറകെ പിറകെ പറയുന്നു, ഇനിയെങ്കിലും ശ്രദ്ധിച്ചാൽ ദുഃഖിക്കണ്ട.